നമ്മുടെ കംപ്ലീറ്റ് ഫയൽസും ഇതാ ഇങ്ങോട്ട് ഷെയർ ആയി കഴിഞ്ഞു. ഇത് ഡൺ കൊടുത്തു. നമുക്ക് ഈ ഫയൽ ഒന്ന് വ്യൂ ചെയ്യണമെങ്കിൽ വ്യൂ ഡൗൺലോഡ്സിൽ. ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണുകളിൽ നമുക്ക് ഒരു ഫോണിലെ ഡാറ്റ മറ്റൊരു ഫോണിലേക്ക് നമുക്ക് കോപ്പി ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് ആപ്പുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. അതിലേക്ക് വേണ്ടി നമുക്ക് ഫോണിൽ തന്നെ ഒരു ഓപ്ഷൻ നമുക്ക് തന്നിട്ടുമുണ്ട്. പക്ഷേ നമ്മളാരും ഈ ഒരു ഓപ്ഷൻ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും നിരോധിച്ച ആപ്പുകൾ പോലുള്ള എക്സെൻഡർ പോലുള്ള ആപ്പുകൾ നമ്മൾ ചിലർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഫയലുകൾ സെൻഡ് ചെയ്യുന്നത്. എന്നാൽ നമുക്കിതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഇതിനേക്കാളും വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഫയൽ സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിലെ ഈ ഒരു ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. ഈ നിയർ ബൈ ഷെയർ എന്ന് കാണുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എനേബിൾ ചെയ്തു. എനേബിൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ വൈഫൈ ഓൺ ചെയ്യണം. അതിനോടൊപ്പം നമ്മൾ ലൊക്കേഷൻ കൂടെ നമ്മൾ ഓൺ ആക്കി കൊടുക്കും. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും, കോണ്ടാക്ട്സ്, your device. അപ്പോൾ നമ്മൾ എപ്പോഴും ഫയൽ റിസീവ് ചെയ്യാനുള്ള ഫോണിൽ എപ്പോഴും നമ്മൾ എവരി ഓണാക്കി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Okay, near by share active ആയിട്ടുണ്ട് ഫോണിൽ. ഞാൻ കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ ഫോണിൽ നിന്നാണ്, എൻ്റെ ഈ വലത് സൈഡിൽ കാണുന്ന ഈ ഫോണിൽ നിന്നാണ് എനിക്ക് ഇതിലോട്ട് ഫയലുകൾ സെൻഡ് ചെയ്യേണ്ടത്. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഗാലറിയിലെ ഫയൽ വേണമെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്യാം. അതല്ലാതെ ഫയൽ മാനേജറിൻ്റെ അകത്ത് കയറി, അതായത് ഫയൽ മാനേജറിൽ നിന്നും നമുക്ക് ഫയൽ സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണോ നമുക്ക് ഫയലുകൾ സെൻഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഫയൽ മാനേജറിൽ നിന്നാണ് ഇതിലോട്ട് ഫയൽ സെൻഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തു. ഓക്കെ, ഞാൻ എൻ്റെ ക്യാമറയിലെടുത്ത കുറച്ച് വീഡിയോസാണ് ഇടത് ഭാഗത്ത് കാണുന്ന ഈ ഫോണിലോട്ട് ഞാൻ അയക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനത് ഫയലുകളൊന്ന് സെലക്ട് ചെയ്യാണ്.
ഞാൻ ഇത്രയും ഫയലൊന്ന് സെലക്ട് ചെയ്യണത് ഇത്രയും ഡാറ്റ നമുക്ക് എത്ര സമയം കൊണ്ടൊന്ന് സെൻഡ് ആവുന്നൊന്നുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനിതാ 98 ഫയലാണ് ഇതിലോട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഇതാ നമ്മൾ ശ്രദ്ധിക്കുക, ഈ നിയർ ബൈ ഷെയർ എന്ന് കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഞാൻ നിയർ ബൈ ഷെയറിൽ പല പ്രാവശ്യം സെൻഡ് ചെയ്തുകൊണ്ടാണ് ഫസ്റ്റ് ഓപ്ഷൻ എനിക്ക് നിയർ ബൈ ഷെയർ വന്നത്. അല്ലെങ്കിൽ ചില ഫോണുകളിലൊക്കെ ഇങ്ങനെ താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്താലേ നമുക്കിത് കാണാൻ പറ്റൂ. ഓക്കെ, ഞാനിത് നിയർ ബൈ ഷെയർ ഒന്ന് കൊടുക്കുകയാണ്. ഓക്കെ, നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മളത് നിയർ ബൈ ഷെയർ ഓൺ ആക്കിയപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഫോണ് നമുക്ക് ഇപ്പുറത്തെ ഈ ഫോണിൽ ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. അപ്പം ഞാൻ ഇതൊന്ന് സെലക്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരല്പസമയം ഒരു ഡിലേ പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോഴ് നമുക്ക് ഇപ്പുറത്തെ ഫോണിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ അക്സെപ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഞാനിവിടെ സെൻഡ് ചെയ്തതിൽ 97 MX4 file, അതായത് വീഡിയോ ഫയലും ഒരു ഇമേജ് ഫയലും ഉണ്ട്. അങ്ങനെ ടോട്ടൽ 98 ഫയലാണ് ഞാൻ അങ്ങോട്ട് ഷെയർ ചെയ്യണത്. ഓക്കെ, നമ്മുടെ കംപ്ലീറ്റ് ഫയൽസും ഇതാ ഇങ്ങോട്ട് ഷെയർ ആയി കഴിഞ്ഞു. ഇത് ഡൺ കൊടുത്തു. നമുക്ക് ഈ ഫയൽ ഒന്ന് വ്യൂ ചെയ്യണമെങ്കിൽ വ്യൂ ഡൗൺലോഡ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡൗൺലോഡ്സിൽ ഞാനിപ്പോൾ സെൻഡ് ചെയ്ത ഫയൽസ് എല്ലാം നമുക്ക് ദേ ഇവിടെ കാണാൻ പറ്റും. ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു ആപ്പിൻ്റെയും സഹായമില്ലാതെ തന്നെ നമുക്ക് എത്ര വലിയ ഫയലും വളരെ സിമ്പിളായിട്ട് ഇതേപോലെ സെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നുള്ളവരും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.